ഹലോ ഡിയേഴ്സ്, ഇന്ന് നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ചില്ലി ചിക്കൻ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, മുളക് പൊടി, കുരുമുളക് പൊടി, സോയാ സോസ്, മുട്ട, കോൺഫ്ലവർ, മൈദ എല്ലാം ചേർത്ത് നന്നായിട്ട് കൈവച്ച് കുഴച്ചെടുത്ത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അരമണിക്കൂർ മിനിമം എന്തായാലും വെക്കണം. എന്നിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ. ഇനി നമുക്ക് സോസ് റെഡിയാക്കാം. ഒരു പാത്രത്തിലേക്ക് നാല് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, ഒരു ടേബിൾ സ്പൂണോളം റെഡ് ചില്ലി സോസ്, ഒന്നര ടേബിൾ സ്പൂണോളം സോയാ സോസ്, ഡാർക്ക് സോയാ സോസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂണോളം വിനാഗിരി എല്ലാം ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഇതും നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് കുറച്ച് കോൺഫ്ലവർ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. അരമണിക്കൂറിന് ശേഷം നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് പാനിലേക്ക് ഓയിൽ ഒഴിച്ച് ചൂടായ ശേഷം ചിക്കൻ പീസസ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഒന്നുകിൽ നിങ്ങൾക്ക് മുഴുവനായിട്ട് ഒരുമിച്ചിടാം, ഇല്ലെങ്കിൽ രണ്ട് ബാച്ചായിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിപ്പോൾ എല്ലാം ഒരുമിച്ചാണ് ചെയ്യുന്നത്. കുറച്ച് വലിയ പാത്രമായതുകൊണ്ട് എല്ലാം ഒരുമിച്ച് ചെയ്യാം. അപ്പോൾ ഇതാ ചിക്കൻ നമ്മളിങ്ങനെ ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കുക. നമ്മളിതിങ്ങനെ തിരിച്ചും മറിച്ചിട്ട് നന്നായിട്ട് വേവിച്ച് പൊരിച്ചെടുക്കാം. ചിക്കൻ ഒരുപാട് സമയം ഒരേ സൈഡ് ഇങ്ങനെ നമ്മൾ വെച്ച് ഇട്ട് വെക്കരുത്. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് ഹാർഡായി പോകും. ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ചിട്ട് ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കനെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റി ഒരു ടിഷ്യൂ പേപ്പറിലിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ ഇവിടെ റെഡിയായി. കൂടുതലായിട്ടുള്ള എണ്ണ മാറ്റി ആവശ്യത്തിനുള്ള എണ്ണ മാത്രം എടുക്കുക. എണ്ണ ഒന്നുകൂടെ ചൂടാക്കുക. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർക്കാം. അതിനുശേഷം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്നും ഒരുപാട് മൂത്ത് പോകരുത്. അതിനുശേഷം നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയും ക്യാപ്സിക്കവും ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കുക. ഒന്നും നമ്മൾ ഇതിൽ ചേർക്കുന്ന ഒരു സാധനങ്ങളും ഒരുപാട് വഴറ്റരുത്. ഒരു ചെറിയൊരു റോ ടേസ്റ്റ് നമ്മളെ ഈ ഒരു ഉള്ളിക്കും ക്യാപ്സിക്കത്തിനെല്ലാം ഉണ്ടാവണം. അതൊന്ന് ചെറുതായി വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള സോസുകളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കോൺഫ്ലവർ ചേർക്കാം. ഞാനിവിടെ ഒരുപാട് ഗ്രേവി ആക്കുന്നില്ല. നിങ്ങൾക്ക് നല്ല ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കോൺഫ്ലവർ അധികം എടുത്ത് കുറച്ചധികം വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒഴിച്ച് കഴിയുമ്പോൾ നല്ലൊരു ഗ്രേവി പരുവത്തിലാവും. ഞാൻ കുറച്ച് ഡ്രൈ ആയിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ട് കുറച്ച് കോൺഫ്ലവർ മാത്രമേ ഒഴിക്കുന്നുള്ളൂ. കോൺഫ്ലവർ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളിതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. സ്പ്രിംഗ് ഓണിയൻ കിട്ടുകയാണെങ്കിൽ കുറച്ച് അതുകൂടെ ചേർത്ത് കഴിയുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചേർക്കുന്നില്ല. ചിക്കനും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്ക് അവസാനമായിട്ട് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. എരിവ് കുറവുണ്ടെങ്കിൽ കുരുമുളക് ചേർക്കാം. ഞാനിപ്പോൾ ലാസ്റ്റ് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള റെസ്റ്റോറൻറ്റ് സ്റ്റൈലുള്ള ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ കഴിക്കുന്ന അതേ ടേസ്റ്റാണ്, അതിനേക്കാളും ടേസ്റ്റ് ഉണ്ടെന്ന് നമുക്ക് പറയാം. അപ്പോൾ അതാ നമ്മളിതിന് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മളെ പേജ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. മറ്റൊരു നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.